മനസ്സിന്റെ കാണാപ്പുറങ്ങൾ.
നമസ്കാരം. മനസ്സിന്റെ കാണാപ്പുറങ്ങളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഞ്ചീരവം റേഡിയോയ്ക്കൊപ്പം സൈക്കോളജിസ്റ്റ് ഗ്രീഷ്മ. കഴിഞ്ഞ ആഴ്ച വനിതാ ദിനമായതുകൊണ്ട് തന്നെ വനിതകളെ പറ്റിയായിരുന്നു നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ആഴ്ച നമുക്ക് മഞ്ജു ആണ് കത്തയച്ചിട്ടുള്ളത്. മഞ്ജു ചോദിച്ചിട്ടുള്ളത് സ്ത്രീകളെ പറ്റി തന്നെയാണ്. സ്ത്രീയും നിയമവും എന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയണം എന്നുള്ളതാണ് മഞ്ജു ഈ ആഴ്ചത്തെ കത്തിൽ നമുക്ക് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം മഞ്ജു പറയുന്നത് പോലെ തന്നെ നമുക്ക് സ്ത്രീയും നിയമവും എന്തിനു വേണ്ടിയിട്ടാണ് ശരിക്കും നമുക്ക് നിയമങ്ങളുള്ളത്? നിയമങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്കുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ അവകാശങ്ങളും അതുപോലെ തന്നെ അവ സംരക്ഷിക്കാനും ഉറപ്പുവരുത്താനും വേണ്ടിയിട്ടാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങൾ. നമ്മുടെ ചുറ്റിലും ഒരുപാട് നിയമങ്ങൾ നമുക്കറിയാം അല്ലേ? കുട്ടികൾക്കുണ്ട്, സ്ത്രീകൾക്കുണ്ട്, അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും ഏതൊരു പൗരനും ഒത്തിരി നിയമങ്ങളുണ്ട്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അറിയണം എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കിന്ന് സ്ത്രീകളെ പറ്റി അല്ലെങ്കിൽ സ്ത്രീകളുടെ നിയമങ്ങളെ പറ്റി പറയാം. നിയമം എന്ന് പറയുമ്പോൾ എപ്പോഴും അത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ എല്ലാവർക്കും തുല്യനീതി അല്ലെങ്കിൽ തുല്യ അവകാശങ്ങളാണ് നിയമസംഹിത പറയുന്നത്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. അതിൽ ജോലി സ്ഥലത്തെ ലൈംഗിക പീഡനം തടയുന്നതിനുള്ള നിയമമുണ്ട്. അതുപോലെ തന്നെ ശൈശവ വിവാഹ നിരോധന നിയമം വന്നിട്ടുണ്ട്. വിവാഹ രജിസ്ട്രേഷൻ നിയമമുണ്ട്. വീട്ടിലെ അതിക്രമങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമം, അല്ലെങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ്റെ നിയമങ്ങളുണ്ട്. പിന്നെ ലിംഗനിർണയം നടത്തുന്നതിന് തടയുന്നതിനുള്ള നിയമങ്ങൾ, സ്ത്രീയെ മോശമായിട്ട് ഏതെങ്കിലും രീതിയിൽ ചിത്രീകരിക്കുകയാണെങ്കിൽ അത് തടയാനുള്ള നിയമം, അതുപോലെ തന്നെ പ്രസവാനുകൂല്യ നിയമം, സ്ത്രീധന നിരോധന നിയമം, അങ്ങനെ ഒത്തിരി ഒത്തിരി നിയമങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നിയമങ്ങളെന്ന് പറയുന്നത് കൊണ്ട് തന്നെ തന്നെ വലിയൊരു ഏരിയയാണ്. നമുക്ക് കുറച്ച് നിയമങ്ങളെ പറ്റി നമുക്കിന്ന് സംസാരിക്കാം. നമ്മൾ ഏറ്റവും ആദ്യം പറയാറുള്ള ഗാർഹിക അതിക്രമ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ചിലാണ് ഈ നിയമം നിലവിൽ വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ കീഴിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരു ഗൃഹത്തിൽ ജീവിക്കുന്ന ആളുകളായിരിക്കണം, അല്ലെങ്കിൽ ഒരു വീട്ടിൽ ജീവിക്കുന്ന ആളുകളായിരിക്കണം. കാരണം വീട്ടിൽ നടക്കുന്ന അതിക്രമങ്ങൾ ആണ് ഇതിൽ വരുന്നത്. അതിക്രമം ഇല്ലാത്ത സ്ഥലത്ത് ജീവിക്കാനുള്ള അവകാശം ഒരു സ്ത്രീക്കുണ്ട്. അപ്പോൾ അതാണ് ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശമായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ഗാർഹികമായിട്ട് ബന്ധമുള്ള അല്ലെങ്കിൽ ഗൃഹവുമായി ബന്ധമുള്ള ആളുകൾക്കാണ് ഈ ഒരു കേസ് ഫയൽ ചെയ്യാൻ പറ്റുക. ഈ ഒരു കേസിൽ വിവിധ തരം അതിക്രമങ്ങൾ വരാം. ശാരീരിക അതിക്ര അതിക്രമം വരാം, അതുപോലെ തന്നെ വാക്കാലോ വൈകാരികമായോ ഉള്ള അതിക്രമം വരാം, ലൈംഗിക അതിക്രമം വരാം, സാമ്പത്തിക അതിക്രമം വരാം. ശാരീരിക അതിക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടമോ വേദനയോ ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ശാരീരിക ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലുള്ളതാണ് ശാരീരിക അതിക്രമം എന്ന് പറയുന്നത്. വാക്കാലോ വൈകാരികമായോ ഉണ്ടാക്കുന്ന അതിക്രമങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ചിലപ്പോൾ പരിഹാസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരെ പുച്ഛിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവഹേളനം ഉണ്ടാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരെ അപകീർത്തിപ്പെടുത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ മാനസികമായിട്ട് അവരെ തളർത്തുന്നതായിരിക്കാം അതിൽ വരുന്ന വൈകാരിക തലമായിട്ടുള്ള അതിക്രമങ്ങൾ.
പിന്നെ ഉള്ളത് ലൈംഗികപരമായിട്ടുള്ള അതിക്രമങ്ങളാണ്. ലൈംഗിക അതിക്രമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക പ്രവൃത്തികൾക്ക് വേണ്ടി അവർ നിർബന്ധമായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഫോഴ്സ് ചെയ്യു ഫോഴ്സ് ചെയ്യുക, നിർബന്ധിതമാകുന്ന രീതിയിലോ അല്ലെങ്കിൽ ഉപദ്രവങ്ങളോ ഉണ്ടാക്കുന്നതിനെയാണ് ലൈംഗിക അതിക്രമം എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം സാമ്പത്തിക അതി അതിക്രമം, അവർക്ക് ചെലവിന് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ അവരെ ജോലിക്ക് വിടാത്ത അവസ്ഥ എന്നുള്ള കാര്യങ്ങളെല്ലാമാണ് സാമ്പത്തിക അതിക്രമങ്ങളിൽ വരിക. അപ്പോൾ ഇതെല്ലാം ഈ ഗാർഹിക അതിക്രമ സംരക്ഷണ നിയമത്തിൻ്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് പരാതിക്കാരി ഒന്നില്ലെങ്കിൽ ആരാണോ പ്രശ്നം അനുഭവിക്കുന്നത് അവർക്ക് തന്നെ പരാതിപ്പെടാം, അതല്ലെങ്കിൽ ഇത് കാണുന്ന ആളുകൾക്കും പതി പരാതി കൊടുക്കാവുന്നതാണ്. നമ്മളെപ്പോഴും മജിസ്ട്രേറ്റ് കോടതികളിലാണ് പരാതി കൊടുക്കാറ്, അല്ലെങ്കിൽ വനിതാ സംരക്ഷണ ഉദ്യോഗസ്ഥ വഴിയും ഇതിൽ കേസ് നമുക്ക് നടത്ത നടപ്പാക്കാൻ പറ്റും. ഇതിൻ്റെ പരിധിയിൽ ഒരുപാട് ഉത്തരവുകൾ വരാറുണ്ട്. ഇവരിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവ് വരാറുണ്ട്. അതുപോലെ ചികിത്സാ ചെലവ് കൊടുക്കാൻ, താമസ സൗകര്യത്തിന് ആവശ്യമായിട്ടുള്ള ഉത്തരവ് കൊടുക്കാൻ, അതല്ലെങ്കിൽ ആരാണോ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഒരു പുരുഷനാണെങ്കിൽ അവർക്ക് വീട്ടിൽ ആ ഒരു വീട്ടിൽ നിന്ന് മാറി മാറ്റി താമസിപ്പിക്കാൻ മാറ്റി താമസിപ്പിക്കത്തക്ക രീതിയിലുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ഉത്തരവുകൾ വരാം. പിന്നെ ഇവർക്ക് ചെലവിന് കൊടുക്കാം. അങ്ങനെ സംരക്ഷണം കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ഉത്തരവുകൾ ഇതിൻ്റെ അടിയിൽ വരാറുണ്ട്. അതേപോലെ തന്നെ അവിടെ അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് ഒരുപാട് നിയമ നടപടികൾ എല്ലാ നിയമ സംഹിതയിലും അല്ലെങ്കിൽ നിയമ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടാം. നമുക്ക് വനിതാ സംരക്ഷണ ഓഫീസറുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് കിട്ടാം, അതല്ലെങ്കിൽ സൗജന്യമായിട്ടുള്ള നിയമ പരിരക്ഷ കിട്ടാം, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ലീഗൽ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. ഇനി ഇതൊന്നും പോരാത്തതിന് നമുക്ക് മാനസികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്ക് കൗൺസിലിംഗ് വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കേസ് ഒരിക്കലും ഒരു ക്രിമിനൽ നിയമപരിധിയിലല്ല വരിക. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ അത്രയും ഹേർട്ട് ചെയ്തിട്ടുള്ളൊരു കേസാണെങ്കിൽ നമുക്ക് ഓഫ് കോഴ്സ് നമുക്കതിൽ നിയമപരമായിട്ടൊരു ക്രിമിനൽ കേസ് ഇവരുടെ പേരിൽ കൊടുക്കാനും പറ്റും. പിന്നെ ഇത് കൂടാതെ നമ്മളുടെ ഭരണഘടനയിൽ ഭരണഘടനയിൽ തന്നെ ഒരുപാട് മൗലിക അവകാശങ്ങളുണ്ട്. അതായത് അതിലുള്ള ഏകദേശം പതിനാല് പതിനഞ്ച് പതിനാറ് ഏരിയ ഫുള്ള് നമ്മളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ മുപ്പത്തിയൊമ്പത് ആയിക്കോട്ടെ, അതിലൊക്കെ തുല്യതയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ നമുക്കുണ്ട്. പിന്നെ ഇതിനൊക്കെ പുറമെ നമുക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇന്ത്യൻ പീനൽ കോഡ്, അതുപോലെ Kerala police act, I T act എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ആക്റ്റുകൾ നമുക്ക് നിലവിലുണ്ട്. അവരുടെയൊക്കെ അടിയിൽ നമുക്ക് ഈ പറഞ്ഞ നിയമങ്ങൾ പലതായിട്ട് കിട്ടുന്നുണ്ടായിരിക്കും. പിന്നെ I T ആക്ടിലൊക്കെ മെയിനായിട്ടും സൈബർ കുറ്റകൃത്യങ്ങൾ, ഇപ്പോൾ മൊബൈലുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം വരുന്നത് നമ്മളുടെ I T ആക്ടിൻ്റെ അണ്ടറിലാണ്. ഒരു സ്ത്രീക്ക് സമ്മതമില്ലാതെ അവരുടെ ഫോട്ടോയോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളോ അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ സമ്മതമില്ലാതെ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ അതടക്കം ശരിക്കും പറഞ്ഞാൽ കുറ്റകരമാണ് എന്നുള്ളതാണ്. അത് ചെയ്യുന്ന വ്യക്തിക്ക് അഞ്ച് വർഷം വരെ തട തടവ് കൊടുക്കാനും പിഴ കൊടുക്കാനുമുള്ള അധികാരം നിയമങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് ബസ്സിൽ വെച്ചിട്ട് നമ്മളതിനെ ഒരാൾ മോശമായിട്ട് ടച്ച് ചെയ്യുകയാണ്, അത് നമുക്ക് കേസാക്കാൻ പറ്റും. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ഇതിൽ വരികയാണെങ്കിൽ I P C മുന്നൂറ്റി അമ്പത്തി നാലൊക്കെ നമ്മളെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുക അല്ലെങ്കിൽ അവരുടെ മര്യാദ ലംഘിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ അതിന് അനുസരിച്ചിട്ടുള്ള കേസുകളുണ്ട്. അതുപോലെ നിർബന്ധിതമായിട്ട് സെക്സോ അല്ലെങ്കിൽ മാരേജോ അതല്ലെങ്കിൽ ഈ പോൺ പോലുള്ള വീഡിയോസ് കാണിക്കുക, അപ്പോൾ അതിനും അതിൻ്റേതായ പത്ത് വർഷത്തോളം തടവും അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷയും കൊടുക്കാൻ പറ്റും. I P C മുന്നൂറ്റി എഴുപത്തി അഞ്ചാണെങ്കിൽ ബലാത്സംഗം, അത് ബലാത്സംഗമൊക്കെ ആണ് കേസ് വരുന്നതെങ്കിൽ ഒരു ഏഴ് മുതൽ പത്ത് വർഷം വരെ ജീവപര്യന്തോ അല്ലെങ്കിൽ തടവോ പിഴയോ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അധികാരം അല്ലെങ്കിൽ നിയമം ഉണ്ട്. അതുപോലെ തന്നെ ഡിവോഴ്സ് ആവാതെ മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ, അല്ലാതെ അല്ലെങ്കിൽ വിവാഹം മറച്ചു വെച്ച ഒരു തട്ടിപ്പ് എന്നുള്ള രീതിയിൽ വേറൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരുപാട് നിയമങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ ഉപരി ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഉത്തരയുടെയൊക്കെ ആയാലും ഇപ്പോൾ അടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു സ്ത്രീധനം കൊടുക്കാത്തതിന് ഒരു പെൺകുട്ടിയെ പെൺകുട്ടിയുടെ മേലെ എയ്ഡ്സ് കുത്തിവെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പം അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീധന മരണങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സ്ത്രീധന നിരോധന നിയമം തന്നെ നമുക്കുണ്ട്. സ്ത്രീധന നിരോധന നിയമം വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീധനം നമ്മൾ വാങ്ങുകയോ കൊടുക്കുകയോ അല്ലെങ്കിൽ അത് പ്രേരിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് കുറ്റകൃത്യമാണെന്നാണ്. അതിൽ അഞ്ച് വർഷം വരെ തടവ് വരാം, അതുപോലെ പതിനഞ്ചായിരം രൂപ പിഴ വരാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ വരാം. അതുപോലെ തന്നെ നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ ചോദിച്ചു വാങ്ങുകയാണെങ്കിൽ അവിടെയും ഈ പറഞ്ഞതുപോലെ ഒരു ആറ് മാസം മുതൽ രണ്ട് ഇയർ രണ്ട് വർഷം വരെ അവർക്ക് തട തടവും അതുപോലെ തന്നെ പതിനായിരം രൂപ പിഴയും ചുമത്താവുന്നതാണ്. എപ്പോഴും ആകെ ഒരു ആനുകൂല്യം എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മഹർ മഹർ കൊടുക്കുന്ന ഒരു മഹർ ഇടുന്നൊരു ചടങ്ങുണ്ട്. അപ്പം അത് മാത്രമാണ് ഈ പറഞ്ഞ സ്ത്രീധനത്തിൻ്റെ ഇതിൽ കമ്മിയായിട്ടുള്ളൂ അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെടാത്തുള്ളൂ. ബാക്കിയെല്ലാം, അതായത് കല്യാണ സമയത്തോ കല്യാണത്തിന് മുന്നെയോ കല്യാണത്തിന് ശേഷമോ കൊടുക്കുന്നതെല്ലാം സ്ത്രീധനമായിട്ടാണ് പറയുന്നത്. ഇനി പണ്ട് കാലത്തൊക്കെ നിയമപരമായിട്ട് അല്ലെങ്കിൽ പണ്ട് കാലത്തൊക്കെ കൊടുത്ത് തുടർച്ചയായി കൊടുത്തു വന്നിരുന്ന സമ്മാനങ്ങളാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ അതിനെന്താണ് നമ്മളുടെ കുടുംബത്തിൻ്റെ ചെലവും അല്ലെങ്കിൽ വരുമാനവും എല്ലാം തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അത് ഈക്വലി ഒരു മാച്ച് ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കണം. അപ്പം അതാണ്, അല്ലെങ്കിൽ അതൊരു അല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ അതിനെ അതിനതിൻ്റേതായിട്ടുള്ള നിയമവശങ്ങളുണ്ട്. ഇനി നമ്മൾ സ്ത്രീധനം കൊടുക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ത്രീധന മരണങ്ങൾ നടക്കുകയാണെങ്കിൽ അവിടെയൊക്കെ നിയമം സ്ത്രീയെ അല്ലെങ്കിൽ നമുക്കിതുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴ് വർഷത്തിൻ്റെ ഉള്ളിൽ അസാധാരണമായിട്ടാണ് ഒരു ഡെത്ത് സംഭവിക്കുന്നതെങ്കിൽ അവിടെ അതിനനുസരിച്ചിട്ടുള്ള നിയമങ്ങൾ അവൈലബിൾ ആണ്. പറഞ്ഞ രീതിയിലൊക്കെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. ഇതിലുപരി കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജെ ജെ ആക്ടിൽ ഒരുപാട് പോക്സോ നിയമങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ രീതിയിലും കുട്ടികളെ ബാധിക്കുന്ന നിയമങ്ങൾക്ക് അല്ലെങ്കിൽ കെയർ ആൻഡ് സപ്പോർട്ട്, അതിലെല്ലാം നമുക്ക് ഒരുപാട് തരത്തിലുള്ള നിയമ സപ്പോർട്ടുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു സേവനം ആവശ്യമായി വരികയാണെങ്കിൽ നമുക്ക് പ്രതിരോധിക്കാൻ ഏറ്റവും എളുപ്പമായിട്ട് പോലീസിൻ്റെ നമ്പറുകൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. അതുപോലെ മറ്റ് സർവീസ് നമ്പറുകൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യം പോലീസിൻ്റെ നമ്പർ നൂറായിരുന്നു, ഇപ്പോൾ അത് മാറി ഒന്ന് ഒന്ന് രണ്ട് എന്നുള്ളതായിട്ടുണ്ട് എല്ലാ കോമൺ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാനുള്ള നമ്പർ. അതുപോലെ പൊതുവായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സർവീസ് നമ്പറുകളൊക്കെ വാങ്ങി വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും അടുത്ത അയൽവാസിയുടെ നമ്പർ നമുക്ക് എപ്പോഴും സേവ് ചെയ്ത് വെക്കാം. ഇനിയൊരു ട്രെയിൻ യാത്രക്കിടയിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഒൻപത് എട്ട് നാല് ആറ് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിലേക്ക് നമുക്ക് എന്തെങ്കിലും സേവനങ്ങൾക്ക് വേണ്ടി വിളിക്കാം. അങ്ങനെയുള്ള ഒരുപാട് സേവനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതിരോധ പ്രതിരോധ മാർഗങ്ങൾ എപ്പോഴും നമ്മുടെ കയ്യിൽ സെറ്റായിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെ ഒരു സ്ത്രീയെ നമ്മൾ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു സ്ത്രീയെ നമ്മൾ കാണുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവരെ മാക്സിമം നമ്മുടെ ഭാഗത്തുനിന്നൊരു ഹെൽപ്പ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അവരെ മാക്സിമം ലിസൺ ചെയ്യുക, അവരെ ബിലീവ് ചെയ്യുക, അവർക്ക് എവിടെ സപ്പോർട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെപ്പറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ എന്താണ് അവരുടെ ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ഒരു നിയമ സപ്പോർട്ട് കൊടുക്കാൻ അവരെ തന്നെ പ്രാപ്തരാക്കുക. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന് പറ്റുന്ന ഏതെങ്കിലും ഒരു അതോറിറ്റിയെ നമ്മളവർക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ വേണ്ട സമയത്ത് റിപ്പോർട്ടിംഗ് പ്രോപ്പറായിട്ട് ചെയ്യുക. റിപ്പോർട്ടിംഗ് മീൻസ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണെങ്കിൽ പരാതി കൊടുക്കേണ്ട സമയത്ത് പരാതി കൊടുക്കാൻ തന്നെ ശ്രമിക്കുക. അപ്പം മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് എല്ലാ സ്ത്രീകൾക്കും, ഒരുപാട് നിയമങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുക. അപ്പം നിയമങ്ങളെപ്പറ്റി ഏകദേശം ഒരു ധാരണയായി എന്ന് വിചാരിക്കുന്നു. കാരണം ഇതൊരു വലിയ ഏരിയയാണ്. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് മാത്രമേ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളൂ. അപ്പം ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ തന്നെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾക്ക് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.